ഇടുക്കി അടിമാലിയിൽ സപ്ലൈകോയ്ക്ക് മുന്നിൽ കഞ്ഞിവയ്പ്പ് സമരവുമായി യൂത്ത് കോൺഗ്രസ് സപ്ലൈകോയിൽ അവശ്യസാധനങ്ങൾ ഇല്ലെന്നാരോപിച്ചും സപ്ലൈകോയിലെ സബ്സിഡി വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ചു സമരം സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷിൻസ് ഏലിയാസ് ചെയ്തു യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അടിമാലിയിൽ സപ്ലൈകോയ്ക്ക് സപ്ലൈകോ സമരം സംഘടിപ്പിച്ചത് സാധനങ്ങൾക്ക് ലഭിച്ചു വന്നിരുന്ന സബ്സിഡി സബ്സിഡി തീരുമാനത്തിൽ സമരം സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ചെയ്തു ഇനത്തിൽ വളരെ കുറവ് വന്നിരിക്കുകയാണ് ഈ വില കൂട്ടിക്കൊടുത്തു വാങ്ങിക്കാൻ ചെന്നാൽ പോലും സപ്ലൈകോയിൽ ഒരു സാധനവും കിട്ടാത്ത സ്ഥിതിയാണ് ഇന്ന് എല്ലാ കേരളത്തിലോടനിലുള്ളത് ാണ് യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് സംസ്ഥാന മണ്ഡലം കമ്മിറ്റി സമരം യൂത്ത് അടിമാലി മണ്ഡലം പ്രസിഡന്റ് എൽദോസ് കടമറ്റം അധ്യക്ഷത വഹിച്ചു യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി ജോബി ചെമ്മല മുഖ്യപ്രഭാഷണം നടത്തി ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് രാജീവ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് കെ പി അസീസ് കെ എസ് മൊയ്തു അലൻ സണ്ണി കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി അലൻ നിതിൻ സ്റ്റെഫിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് അനന്തു ഷിൻഡോ എന്നിവർ സംസാരിച്ചു വിഷൻ ന്യൂസ് ഇടുക്കി